പല്ലി കമ്പി ഇട്ടേക്കുന്ന കാരണം ഒന്ന് തെറ്റിപ്പോയതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റാൻഡ്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ലോക്ക് ചെയ്യുന്ന അൺലോക്കും ചെയ്യുന്ന ഒരു ബട്ടൺ ഉള്ളത് കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണ്. അല്ല, ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിരുന്ന കേട്ടോ. ആയിഷ എനിക്ക് കാണിച്ചു തന്നെ. അതിന് അപ്പൊ നമ്മൾ പുതിയൊരു ട്രൈപോഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം വൈറലായിട്ട് വരുന്നായിരുന്നു. കാര്യം എൻ്റെ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് എനിക്ക് കിച്ചണിലെ എല്ലാ വീഡിയോസും പിടിക്കാൻ പറ്റാത്തത് കാരണമാണ് നമ്മൾ ഈ ഒരു ട്രൈപോഡ് മേടിച്ചത്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. പല്ലി കമ്പി ഇട്ടേക്കുന്ന കാരണം ഒന്ന് തെറ്റിപ്പോയതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റാൻഡ്. ഇതിന്റെ കൂട്ടത്തിൽ നമ്മളുടെ കാറ്റലോഗും ഉണ്ട്. ശരിക്കും ഇത് അൺബോക്സിങ് വീഡിയോ കഴിഞ്ഞ് ഈ സ്റ്റാൻഡ് ഇതിനകത്താണ് വരുന്നത് കേട്ടോ. അതിന്റെ ബാക്കിയുള്ള ക്ലിപ്സും കാര്യങ്ങളും എല്ലാം അതിനകത്താണ് വരുന്നത്. പിന്നെ ഒരു സിലിക്കൺ ജെല്ലുണ്ട്. ഒരു സിലിക്കൺ ജെല്ല്, ഇതിനകത്തുള്ള ഒരു സ്ക്രൂ ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാ സെറ്റ് ചെയ്യേണ്ടത് നമുക്ക് കാറ്റലോഗ് ഉണ്ട്. അപ്പൊ കാറ്റലോഗ് നോക്കി നമുക്ക് ചെയ്യാം. പിന്നെ ഫോൺ ഹോൾഡർ ഉണ്ട്. പിന്നെ ഒരു രണ്ട് സ്ക്രൂ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിനുള്ളതാണെന്ന് നമുക്ക് കാറ്റലോഗിൽ നോക്കി ചെയ്ത് നോക്കാം. പിന്നെ അവരുടെ ഒരു thank you എന്ന് പറഞ്ഞിട്ടൊരു കാർഡും ഉണ്ട്. ഇനി എന്തൊക്കെയാ അതിനകത്തുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു തംസപ്പ്. ഇതൊക്കെ ഫോട്ടോ എടുത്തോ ആയിഷ ഇതൊക്കെ? അപ്പൊ ഇവിടെയാണ് നമുക്ക് ലോക്ക് ചെയ്യുന്ന അൺലോക്കും ചെയ്യുന്ന ഒരു ബട്ടൺ ഉള്ളത് കേട്ടോ. ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണ്. അല്ല, ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിരുന്ന കേട്ടോ. ആയിഷ എനിക്ക് കാണിച്ചു തന്നെ. അതിനുശേഷം കുറച്ച് ഇങ്ങനെയാണ് വെക്കുന്നത്. നമുക്കിഷ്ടമുള്ള കണക്ക് നമുക്ക് സ്റ്റാൻഡ് എങ്ങനെയാണോ സെറ്റ് ചെയ്യേണ്ട ആ ഒരു രീതിയിൽ. പിന്നെ ഇതിനകത്ത് ഒരു റിമോട്ട് ഉണ്ട്. ആ റിമോട്ട് നമുക്ക് ഇപ്പൊ അതായത് വീഡിയോ ഓൺ ചെയ്യണമെങ്കിലൊക്കെ ഈ റിമോട്ട് വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാം കേട്ടോ. അതിനുശേഷം വരുന്നത് ഫോൺ ഹോൾഡർ ആണ്. ഫോൺ ഹോൾഡർ ഇതാണ് കേട്ടോ. ഈ ഹോൾഡർ എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം.
മതിയോ?
സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, കൊള്ളാം. ഇതിന്റെ ഹൈറ്റ് ഒക്കെ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പിന്നീട് ഇതെന്താന്ന് വെച്ചാൽ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ ഇവരുടെ സഹായം കൊണ്ട് ഇത് റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് ഇവരെ വിളിച്ചു. ഇപ്പൊ ഈ ഒരു ഇത് ലൂസ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ക്യാമറ എങ്ങോട്ടാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണെങ്കിലും തിരിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇത്.
ഇതേത് സാധനമാ?
പിന്നെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ ഒരു സ്ക്രൂ എന്ന് വെച്ചാൽ ഓ, ഈ സ്ക്രൂ ലൂസ് ആക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ഇതിങ്ങനെ കറങ്ങത്തില്ല, ഇതിങ്ങനെ ഊരി വരുമായിരിക്കും അല്ലേടാ? അതായത് കറങ്ങും, കറങ്ങുന്നാണോ ഉദ്ദേശിക്കുന്നത്?
ടൈറ്റാക്കാൻ പറ്റുമായിരിക്കും.
അല്ലടാ, തന്നെ ഊരി വരും കേട്ടോ. ആ, അപ്പൊ നിങ്ങൾ ഇതിനകത്തൊന്നും പിടിച്ച് ചെയ്യരുത്. ഇത് ആക്ച്വലി ഇങ്ങനെ ഊരി വരും, ടൈറ്റ് ആക്കാനും ലൂസ് ആക്കാനും വേണ്ടിയിട്ടുള്ള. ഇത് പിന്നെ എന്തിനുള്ളതെന്ന് അറിയാമോ? ആ, ഇത് പിന്നെ നമ്മൾ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്ന ആയിഷേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാ കേട്ടോ. ഇത് എങ്ങോട്ടാ തിരിക്കാൻ? ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഫോണിന്റെ ഇതനുസരിച്ച് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
എന്താ ഇതെന്താ സംഭവം?
പിന്നീട് ഇത് നമ്മൾ വെച്ചു.
ഇത് എനിക്ക് രസമില്ല.
അതിനുശേഷം ഇവിടെ ഒരു റിമോട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് ഫോൺ കൺട്രോൾ ചെയ്യാം, ഈ ഒരു റിമോട്ട് വെച്ചിട്ട് ഫോൺ കൺട്രോൾ ചെയ്യാം. പിന്നീട് ഇവർ കുറച്ച് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അത് ഇതൊക്കെ എവിടെ വെക്കണ്ടേന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ, ഒന്നും അറിയാമോ?
വേണ്ട.
ഇനി നമുക്ക് കുറച്ചൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ട്, ഓ ഇതിന് ഇങ്ങനെ 350 ആംഗിളിൽ പോകുന്നൊക്കെ ഉണ്ട്. നോക്കാം, നമുക്കിത് കിടന്നൊക്കെ എടുക്കും തോന്നുന്നു. ഓ യെസ്, ഇതിങ്ങനെ ഇങ്ങനെ ബാക്കിലോട്ട് വരത്തില്ല.
നമ്മൾ കിടന്നെടുക്കത്തില്ല, ഇന്നലെ എടുക്കത്തുള്ളൂ.
You don't
ഞാൻ പറഞ്ഞു.
അങ്ങനെയൊക്കെ ഇതിന്റെ ഹൈറ്റ് എത്ര ഉണ്ടെന്ന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റൂടാ.
കൈ കൊണ്ട്
നീണ്ടോ?
ഇങ്ങ് താ, ഇങ്ങ് താ, ഇങ്ങ് താ, ഇങ്ങ് താ.
എന്റെ ദൈവമേ.
ആ, ഇതിന്റെ ഹൈറ്റ് ആണ് ശരിക്കും പറഞ്ഞാല് ഒത്തിരി ഉണ്ട് ഇതിന്റെ ഹൈറ്റ്.
ഇതിങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കണം, മനസ്സിലായോ?
പക്ഷെ ആരോഗ്യം കൂടെ ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല. ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് മാറാം. അപ്പൊ ഇത്രയും ഹൈറ്റ് ഉണ്ട് ഗൈസ്, എന്നൊക്കെ ഹൈറ്റ് ഉണ്ട് നമ്മുടെ ട്രൈപോഡ്. പറയട്ടെ,
തുടങ്ങി.
അപ്പൊ ഇത് നമ്മള് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുമുള്ള ഒരു സംഭവമാണ് കേട്ടോ. കാര്യം നമ്മളിങ്ങനെ ലൂസാക്കിയിട്ട് ഇതിങ്ങനെ ആടും. നമ്മളിങ്ങനെ ലോക്ക് ആക്കി കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചലിക്കത്തില്ല. ഇതിങ്ങനെ ജിമ്പലൊന്നും അല്ല, ഇത് ചുമ്മാ ഇത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂ ഊരിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതിയാണ്. അപ്പൊ അത് ടൈറ്റ് ചെയ്ത് വെച്ചേക്കണം. നേരത്തെ ഇത് പറഞ്ഞില്ലായിരുന്നു, ഇത് ഇങ്ങനെ ഇങ്ങനെ ആവുന്നത്. പിന്നീട് ഇത് നമുക്ക് ഇപ്പം ആവശ്യമില്ല, ഇത് ക്യാമറ ഫിറ്റ് ചെയ്യുന്ന സാധനമാണ് നമ്മൾ നോക്കിയപ്പോൾ. പിന്നീട് നമുക്ക് ഇങ്ങനൊരു ബ്ലൂടൂത്ത് ഉണ്ട്. ഈ ബ്ലൂടൂത്ത് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ക്യാമറയായിട്ട് നമ്മളുടെ ഫോണുമായിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ക്യാമറയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് ഓൺ ചെയ്യണമെങ്കിൽ ഇതിനകത്തൊരു കുഞ്ഞൊരു ഇത് കണക്കുണ്ട്, അത് ഓൺ ചെയ്തിട്ട് നമുക്ക് ക്യാമറ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റും. അപ്പം നമ്മളുടെ ഈ ഒരു ട്രൈപോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലിങ്ക് എന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ കാര്യം എൻ്റെ ഒരു ഫ്രണ്ടിന് ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു. ഇത് ജസ്റ്റ് വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയൊക്കെ പറയാം കേട്ടോ.